ഹായ് ഹലോ, ഇന്ന് ആമിക്കുട്ടിക്ക് Vatamin കൊടുക്കേണ്ട ദിവസമാണേ. രാവിലെ അലാറം അടിച്ചപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തപ്പോഴേ അലാറം വെച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇന്ന് അടിച്ചതുകൊണ്ട് ആ സമയത്ത് എനിക്ക് ഫ്രീ ആയതുകൊണ്ട് ഞാൻ ഓർത്ത് എന്നാൽ ഇന്ന് തന്നെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരുങ്ങുവാണേ. ഈ ധൃതി വെച്ചുള്ള ഒരുക്കത്തിലാണ് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നേ. ഇതുവരെയും കാണിക്കാത്ത അവൾക്ക് അന്ന് കാണിച്ചേ പറ്റത്തുള്ളൂ. എവിടെങ്കിലും പോകുമ്പോഴത്തേക്കിനും ഞങ്ങളുടെ ആമിക്കുട്ടിയുടെ സ്ഥിരം പരിപാടിയാണ് ഇത്. പിന്നെ ഈ ഡൈനിങ് ടേബിളെ കയറ്റിയിരുത്തുന്ന ഒരുക്കുന്നതിൻ്റെ മെയിൻ കാരണം അവളെ എൻ്റെ പുറകിൽ എനിക്ക് ഓടാൻ വയ്യാത്തത് കൊണ്ടാണേ. ഇതാകുമ്പോൾ സേഫാണ്, എൻ്റെ ശരീരവും മുഷിയണ്ട, പുള്ളി അവിടെ ഇരുന്നോളും. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള കുസൃതികൾ കാണിക്കും, എന്നാലും കുഴപ്പമില്ല. പിന്നെ ബോ വെക്കാനായിരുന്നു തർക്കം. പുള്ളി പറയുന്ന ബോ നമ്മൾ വെച്ച് കൊടുക്കണം. എടി അതല്ല മറ്റേതാ മാച്ചെന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കത്തില്ല. പിന്നെ ഒരു വിധത്തിൽ പൗഡറൊക്കെ ഇങ്ങനെ ഒരു വിധത്തിലൊക്കെ ഇടത്തുള്ളൂ. പുള്ളിക്കതൊന്നും താല്പര്യമില്ല. എന്നാൽ ചില സമയത്ത് തക്കം കിട്ടുമ്പോൾ വാരി പൊത്തുകയും ചെയ്യും കേട്ടോ. അങ്ങനെല്ലാം റെഡിയായെന്ന് കണ്ടപ്പോഴാണ് നമ്മുടെ ആശാട്ടി ദാണ്ട ചെരുപ്പിട്ടേക്കുന്ന കോലം കണ്ടോ. പിന്നെ അത് അഴിച്ചു കഴിഞ്ഞ് എല്ലാം നേരെയാക്കി ദേ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്.
പിന്നെ എന്തുവത്?
ഈ കരച്ചിലെന്തിനാണെന്നല്ലേ, വേണ്ട ആ 10 രൂപ കോയിന് വേണ്ടിയിട്ടുള്ള കരച്ചിലായിരുന്നു.
എന്നാ എന്നാ ഇത്രേ ഉള്ളു.
10 രൂപ അല്ല, 20 രൂപ.
എന്തിനാ ഇത് മതി അവിടെ കൊടുക്കാൻ?
അതിന് അവിടെ വിചാരം ഞാൻ പോകുന്നത് അമ്പലത്തിലാണ്, നാണയം അമ്പലത്തിലുണ്ടോയെന്നും പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലാണ് ആ കേട്ടത്.
ഏ, ഇതാ അവിടെ കൊടുക്കുന്നത്.
അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി Tata ബബ്ബയും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
Ambadi Ami, ടാറ്റാ. ആ ടാറ്റാ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ക്യൂ നിൽക്കണ്ടാടി, അതുകൊണ്ട് പെട്ടെന്നാവുമെന്ന് പറഞ്ഞ്. ഞാൻ ചെന്നപ്പോഴത്തേക്കിന് ഞാൻ ഏകദേശം ഒരു അഞ്ചാമത് ആറാമതായിരുന്നു. അന്ന് ഈ വാക്സിനും വൈറ്റമിനും കഴിക്കേണ്ട ദിവസം ആയതുകൊണ്ട് എനിക്കൊന്ന് പേഷ്യൻസ് തീരെ കുറവായിരുന്നു, കുട്ടികൾ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ മടിയിലിരുന്ന്, വലിയ അലമ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദേ ആമിക്കുട്ടിയുടെ ചാൻസ് വന്ന് ആമിക്കുട്ടി Vatamin വലിയ കുഴപ്പമില്ലാതെ മധുരത്തിൻ്റെ മരുന്നായതുകൊണ്ട് പുള്ളി അതങ്ങ് കുടിച്ച്. എന്നിട്ട് ദാ ഞങ്ങൾ വീണ്ടും അവിടെ നിന്നങ്ങ് ഇറങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി. അതാണ് കടയിലാണെങ്കിൽ ഞാനാണെങ്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പം ഞാൻ വണ്ടി കയറുന്നു അന്നേരം എല്ലാം എൻ്റെ അമ്പാടിക്ക് ഒന്നെങ്കിൽ സർബത്ത് അല്ലെങ്കിൽ ദാണ്ട ഈ കാണുന്ന മുന്തിരി ജ്യൂസ് വേണം. അത് വാങ്ങിച്ച് ഞങ്ങൾക്കറിയാവുന്ന ഒരു കടയും കൂടെ ആയിരുന്നു. അത് വാങ്ങിച്ച് കൊടുത്തപ്പോഴത്തേക്കിനും നമ്മുടെ ആമിക്കുട്ടിക്ക് ലിച്ചിയുടെ അതുകൊണ്ടായിരിക്കുന്ന ബോട്ടിൽ വേണം. അതവൾ കുടിക്കാനല്ല കളയാനാണ്. ഞാൻ പറഞ്ഞെടി അത് എനിക്ക് പോലും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല, എനിക്കറിയത്തില്ല എല്ലാവർക്കും ഇഷ്ടമാണോന്ന്, എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അത് വെറുതെ വേസ്റ്റ് ആവത്തേ ഉള്ളൂ, മോൾക്ക് ഞാൻ സർബത്ത് തരാമെന്ന് പറഞ്ഞ് കേട്ടില്ല. അവിടെ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു. ലാസ്റ്റ് പിന്നെ ഞാൻ അനങ്ങിയില്ല, അവിടെ നിൽക്കട്ടെന്ന് വിചാരിച്ച്. അങ്ങനെ ദാണ്ട് ആ ആൻറ്റിയെ കൊണ്ട് ഞാനൊരു സർബത്തും കുടിച്ച്, ഞാൻ സർബത്ത് കുടിച്ച് അവിടെ നിന്ന്. ആമ്പാടി കുട്ടൻ്റെ ജ്യൂസ് നല്ലതായിരുന്നു, എനിക്കും കുറച്ച് തന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ച്. അപ്പോഴും നമ്മുടെ ആളുടെ വാശി അവിടെ നടന്നുകൊണ്ടിരിക്കുവാ കേട്ടോ. അന്നേരം ആ ആൻറ്റി പതുക്കെ ആ വാവ അങ്ങ് എടുത്ത് ആമിയെ എടുത്തിട്ട് പറഞ്ഞ്, മോളെ അത് കൊള്ളൂല, ചീത്തയാന്നൊക്കെ പറഞ്ഞ്. എവിടുന്ന് ഏക്കാൻ നമ്മുടെ ആളെ ഏക്കുവോ. ലാസ്റ്റ് പിന്നെ സഹിയായിട്ട് ആ ആൻറ്റി എടുത്ത് കൈ കൊടുത്ത് കേട്ടോ. നല്ലൊരു ആൻറ്റി ആയിരുന്നു, കുഞ്ഞിനെ എടുക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത്. അവസാനം ദാണ്ട ഒരു ലേസും അമ്പാടിക്കുട്ടൻ ഇസ്കി ഇതും പിടിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് യാത്രയായി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.